അപ്പോൾ ഗായ്സ്, ഞങ്ങൾ ഇച്ചുക്കാക്ക് ബർത്ത്ഡേ സർപ്രൈസ് കൊടുക്കാൻ ഇച്ചുക്കാനെ റൂമിൽ പൂട്ടിട്ടേക്കാണ് പറഞ്ഞാൽ. എന്ത് ഈ മമ്മക്ക് എന്താ വല്ല പ്രശ്നം പറഞ്ഞാലേ, ഞങ്ങൾ അതിൽ ഞാൻ ഷാളിട്ടപ്പോൾ ഓനക്ക് സീനായി. ഞാനെവിടേക്കോ പോവുകയാണ് എന്നുള്ള ഇതിൽ കയറിയതാട്ടോ. ഇനിയിപ്പം നല്ല നടക്കോ വീഡിയോ എടുക്കൽ ശരിയാവുമെന്ന് അറിയില്ല. എന്നാലും ഇച്ചുവിൻ്റെ അടുത്തേക്ക് പോകാട്ടോ.
അതാട്ടോ റൂമിൽ പിടിച്ചിരുത്തിയതായിരുന്നു. അപ്പൊ അതിന്റെ സങ്കടത്തിലാണ്. ഹാപ്പി ബർത്ത്ഡേ ഇച്ചു. ഇതല്ലേ ഇത്, ഇത് പിടിച്ച. ഓക്കെ, എന്തായിക്ക അറിയോ? വായിക്കാൻ അറിയോ? ഹാപ്പി ബർത്ത്ഡേ എന്താണ്?
Happy birthday.
Next എന്താ എഴുതിയിരിക്കണത്? പപ്പീസ് വാൾഡ്രോബ്. അപ്പൊ പപ്പിന്റെ പപ്പന്റെ വാൾഡ്രോബ് മനസ്സിലായോ? ആരോ ഉള്ളിടത്തേക്ക് പോവാ, അത് എഴുതിയാണ് പപ്പന്റെ വാൾഡ്രോബ്. ഓക്കെ, ഇമിഗോ.
And this?
Yes, നോക്ക് എവിടെയാണ് എന്നൊക്കെ. ഗിഫ്റ്റ്
Yes.
ഹാപ്പി
Hi. ട്രക്കിലെ കാണുന്നത് ഇതെന്താ കളറുകൾ?
കളറുകൾ വേറെ വേറെ കളറുകളാ.
ഇത് ഡൈനോസോർ.
ഇനി ഇനി അതവിടെ വെച്ചോ, അത് ടേബിളിൽ കൊണ്ടുപോയി വെച്ചോ. എന്നിട്ട് അടുത്തത് നമുക്ക് നോക്കാം. ഓക്കെ, ഞാൻ വെയിറ്റ് ചെയ്യാൻ പോരാട്ടോ, പോവല്ലേ. നെക്സ്റ്റ് നോക്ക്, നെക്സ്റ്റ് അത് ബാക്കൊക്കെ വെച്ചോ. എന്താണ്? അപ്പു കരയും, അതാ തറ. നോക്ക് എവിടെയാണ് എന്നുള്ളത്. താഴെയൊന്നുമില്ല, നോക്കിക്കോ.
ഇതുണ്ടാക്കാണ്ട ഫുഡ്
ഫുഡ് ഉണ്ടാക്കണേ ടിഷ്യൂ ടിഷ്യൂ ബോക്സിങ്ങിൻ്റെ.
അപ്പന് ഇങ്ങനെ ആക്കണം.
ഇഷ്ടായോ?
ആൾക്കാരൊന്നുമില്ല.
ഇവിടെ എത്തി.
ഞാൻ ഇങ്ങനെ ആക്കത്തില്ല.
യെസ് യെസ്. ഇനി അത് ബാക്കൊക്കെ വെച്ചിട്ട് ആ ടേബിളിൽ കൊണ്ടുവച്ചോ.
ഏതാ അതൊക്കെ മമ്മ വാങ്ങിച്ചു. ഇതെന്താണ്? ഇച്ചുക്ക് വിശക്കുമ്പോ ഇച്ചു എവിടെ ഇരുന്നിട്ടാ ഫുഡ് കഴിക്കലേ? ഇവിടെ. എന്നാ അവിടെ എവിടെയോ ഉണ്ട് ഒരു ഗിഫ്റ്റ്.
I see.
ഇത്ര പെട്ടെന്ന് അത് കണ്ടു.
I see. I see. This is this like.
വരുന്നുണ്ട്. ഹലോ, അവിടെ വെച്ചോ.
I also
ഞാൻ അത് ബാക്കൊക്കെ വെക്ക്. ഇനി നെക്സ്റ്റ്.
Washing machine.
Okay, തുറന്നോക്ക്, ഇല്ലെങ്കിൽ
This is I got the baby.
Soft ആയി. അണക്ക് വരുന്നു, അപ്പൂക്ക് കൊടുക്കാലോ.
Kenapa? This is speedy. No, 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 no.
അവന് ഞാൻ കിച്ചണിൽ എന്തെങ്കിലും പണിയെടുക്കുകയാണെങ്കിൽ അവനെ എടുപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. Next നിക്ക്.
Cap. Where's the cap?
ആ Yes, നോക്കി നോക്ക്.
There. Study shelf. This one.
ആ ഇച്ചുവിന്റെ വാൾഡ്രോബിൽ
No.
അത് ക്യാപ്പാന്നൊക്കെ മനസ്സിലായോ? നോട്ടെ കാണിച്ചാ ചീപ്പു ഒന്ന് കരുതാം.
Cat. New color.
കേട്ടാ ബാ.
Upon Pampers. That.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. അതെങ്ങനെ എനിക്ക് മനസ്സിലായത് അപ്പൂന്റെ പാമ്പേഴ്സ് ആണെന്ന്? അമ്മ വരച്ചപ്പോ ചോദിച്ചു. ഇഷ്ടായോ? എന്താ എക്സ്പ്രഷൻ ഒന്നും ഇല്ലാത്തത്?
This person the fridge ring. Fridge
അവിടെ പോയിട്ട്
കയ്യിൽ തക്കടുള്ളൂ.
നമുക്ക് കാണാം. അപ്പോ നമ്മളിതിലില്ല കേട്ടോ.
Open, open. Yeah. No baby. Sorry, bye. Helicopter. Helicopter. This helicopter. I said you to the car radios.
Next ഇത് this box next. Uh, also pops.
ആ അതല്ലേ ഈ ഇങ്ങനെ എന്താ പൊക്കാൻ പറ്റാത്തതെന്ന് വെച്ചിരുന്നത്.
എനിക്ക് പൊക്കാൻ പറ്റുന്നുണ്ട്. ഇത് പൊളിഞ്ഞു ആൾക്കാർ പിക്ക്.
നെക്സ്റ്റ് പെട്ടെന്ന് ഞങ്ങളിത് എവിടെ നിന്ന് എന്ത് തുടങ്ങണം എന്നുള്ളൊരു തന്ത്രപ്പാടിലാണ്.
Wow.
എന്താ മൂക്കിന്
ഇതിന്റെ small islands.
ഇഷ്ടാണോ?
One, two, three. Oh.
ഈ കയ്യില്
Okay, it's done. അപ്പൊ താഴേക്കാണ്
കണ്ടേ. ഇനി ട്രക്കില്ലേ? എന്തേ
നല്ല കിട്ടും. ഇവിടെ ഇവിടെ ഇവിടെ
അറിയില്ല.
ഞാൻ
ക്ഷീണിച്ചോ? എന്നാല് ഡ്രിങ്ക് കുടിച്ചോ?
Yes, orange apple juice.
Yes. Happy ആയോ?
Very cold. Very cold.
ഞാൻ മമ്മനോട്
Mama, മമ്മല്ലേ എനിക്ക് ഉണ്ടാക്കിയില്ലേ ബർത്ത്ഡേക്ക്?
പിന്നെ
അപ്പൊ മമ്മക്ക് ബർത്ത്ഡേ തരും. Thank you mummy. ഞാൻ കാണിച്ചു തരാം. അപ്പൊ അപ്പൊക്ക് ദോശകൾ തരൂട്ടോ വെച്ചുക്കോ. മമ്മ
കൊടുക്കണ്ട കാര്യമൊന്നും ഇല്ലടാ, ഞങ്ങളതൊക്കെ എടുത്തിട്ടുണ്ട്.
മമ്മ നോക്കേ, ഞാൻ കാണിച്ചു തരാം.
ആ ഹായ് ഹായ് കിരി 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 കിരി.
കിരി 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 കിരി. തക്കരേ തക്കിരി.
എനിക്കിഷ്ടായി. ഇതപ്പു കട്ടപ്പൈതൽ അപ്പുക്കാണ്.
ഉം. ഉം.
അപ്പുക്ക് കാണിച്ചു കൊടുക്കണം എനിക്കല്ല.